ട്രെയിനിൽ നിന്ന് ഭിന്നശേഷി യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് രക്ഷപ്പെട്ട മോഷ്ടാവ് ഗൂഗിൾ പേ വഴി 1 ലക്ഷം രൂപ തട്ടി. കവർച്ചയെ തുടർന്ന് ചങ്ങല വലിച്ച യാത്രക്കാരനെ കൊണ്ട് പിഴയടപ്പിച്ച് റെയിൽവേയുടെ ക്രൂരത. കാസർകോട് ചാമുണ്ടിക്കുന്ന് സ്വദേശി SC Pramod എന്ന 40-കാരനാണ് കവർച്ചയ്ക്ക് പിന്നാലെ റെയിൽവേയുടെ നടപടിക്കും വിധേയനായത്. സംഭവത്തിൽ മോഷ്ടാവ് തിരുവനന്തപുരം വാഴോത്തുകോണം സ്വദേശി തടത്തരികാത്ത് അശ്വിൻ എന്ന 22-കാരനെ കോഴിക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. മാവേലി എക്സ്പ്രസിൽ തൃശൂരിൽ നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് പ്രമോദ് കവർച്ചയ്ക്കിരയായത്. ഭിന്നശേഷിക്കാരുടെ കമ്പാർട്ട്മെന്റിൽ സുഹൃത്തുമൊത്തായിരുന്നു യാത്ര. ഈ ബോഗിയിൽ പ്രമോദിന് തൊട്ടടുത്തായി അശ്വിനുമുണ്ടായിരുന്നു. വണ്ടി കുറ്റിപ്പുറം വിട്ടതിന് പിന്നാലെ അശ്വിൻ പ്രമോദിന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് കടന്നു. ഈ വെപ്രാളത്തിൽ പ്രമോദ് ചങ്ങല വലിക്കുകയും ട്രെയിൻ നിർത്തുകയും ചെയ്തു. അതോടെ അശ്വിൻ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. തിരുനാവായ എത്തുന്നതിന് മുമ്പായിരുന്നു ഈ സംഭവം. കവർച്ച സംബന്ധിച്ച പരാതി നൽകാനൊരുങ്ങിയ പ്രമോദിനെ ചെയിൻ വലിച്ച് ട്രെയിൻ നിർത്തിച്ചെന്ന നോട്ടീസുമായാണ് റെയിൽവേ സ്വീകരിച്ചത്. തുടർന്ന് 1000 രൂപ പിഴയടക്കേണ്ടി വന്നു. യാത്രക്കിടെ പ്രമോദ് ഗൂഗിൾ പേയിൽ ചില ഇടപാടുകൾ നടത്തിയിരുന്നു. ഈ സമയം ഗൂഗിൾ പേയുടെ പാസ്വേഡ് മനസ്സിലാക്കി വെച്ച അശ്വിൻ അതുപയോഗിച്ചാണ് പണം ട്രാൻസ്ഫർ ചെയ്തത്. 50,000 രൂപ വീതമാണ് സ്വന്തം അക്കൗണ്ടിലേക്ക് അശ്വിൻ ട്രാൻസ്ഫർ ചെയ്തത്. വിവിധ കേന്ദ്രങ്ങളിൽ ഷോപ്പിംഗ് ഫെസ്റ്റിവലുകളും മറ്റും സംഘടിപ്പിക്കുന്നയാളാണ് പ്രമോദ്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
1,35,000-ത്തിലേറെ രൂപ ഈ സമയം അക്കൗണ്ടിലുണ്ടായിരുന്നു. അടുത്ത ദിവസം ബാങ്കിലെത്തിയപ്പോഴാണ് ഗൂഗിൾ പേ വഴി പണം പിൻവലിച്ച വിവരം അറിയുന്നത്. ഉടൻ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുകയായിരുന്നു. ബിസിനസ് ആവശ്യത്തിനായി പണയപ്പെടുത്തിയിരുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുക്കാനായി കരുതിയിരുന്ന പണമാണ് നഷ്ടമായത്. ഗൂഗിൾ പേ ചുവടുപിടിച്ച് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അശ്വിൻ അറസ്റ്റിലായത്. ഇയാൾ സ്ഥിരമായി ട്രെയിനുകളിൽ നിന്ന് യാത്രക്കാരുടെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ തുടങ്ങിയവ കവരുന്നയാളാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പുലർച്ചെയായിരുന്നതിനാൽ ബോഗിയിലെ മിക്കവരും നല്ല ഉറക്കത്തിലായിരുന്നത് അശ്വിന് സഹായകമായി. ഭിന്നശേഷിക്കാരനായതിനാൽ മോഷ്ടാവിനെ പിന്തുടരാൻ സാധിക്കാതെ വന്നതോടെയാണ് പ്രമോദ് ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിച്ചത്. അത് വിനയാകുകയും ചെയ്തു. Editor live, Kozhikode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.